ഹായ്, നമസ്കാരം. ഞാൻ ബഷീർ ബ്രോ. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ യാത്ര ചെയ്തുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു 60 സ്പീഡ് ഒരു ഫിഫ്ത്ത് ഗിയറിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ വണ്ടിന്റെ ബ്രേക്ക് പോയി, എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആ സമയത്ത് നമ്മൾ ബേജാറാവരുത്. നമ്മൾ ചെയ്യേണ്ടത് എന്താ? യുക്തിപൂർവ്വം കൈകാര്യം ചെയ്യണം. മറ്റുള്ള വണ്ടിയൊക്കെ റോട്ടിലുണ്ട് താനും. അപ്പോൾ എന്താ ചെയ്യുക? ഫസ്റ്റ് വൺ നമ്മൾ മിററിലേക്ക് നോക്കുക. നമ്മളെ വണ്ടീന്റെ തൊട്ടടുത്തായിട്ട് ഏതൊക്കെ വണ്ടിയാണ് വരുന്നത്, മേ അസാഡ് ഇടുക. അപ്പോൾ മറ്റുള്ളവർക്ക് അറിയാൻ പറ്റും ഈ വണ്ടിയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. ഓക്കെ, രണ്ടാമത്തത് ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്സിഡൻറ്റിന്റെ മുകളിൽ നിന്ന് കാലെടുത്ത് നമ്മൾ ക്ലച്ച് ഫിഫ്ത്തിലാന്ന് ഫിഫ്ത്തിൽ നിന്ന് ഫോർത്തിലേക്ക് ഇടുക, ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് ഇടുക. ഇതൊക്കെ കുറച്ച് സ്പീഡിലായിട്ട് നമ്മൾ ചെയ്യുകയെന്നുണ്ട്. തേർഡിലിട്ടോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, പിന്നെ ഹാൻഡ് ബ്രേക്ക് ഉണ്ടല്ലോ, ഇതിന്റെ ലിവർ എടുത്ത് ഇതിന്റെ ലിവറിൽ വേണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. അതിന്റെ അകത്ത് തന്നെ നമ്മൾ തേർഡിൽ നിന്ന് ടൂലേക്കും ടൂണിൽ നിന്ന് വണ്ണിലേക്കും നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ സേഫായിട്ട് നമ്മളെ വണ്ടി ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കും. നമുക്കും സേഫാണ്, മറ്റുള്ളവർക്കും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, സേഫായിട്ട് നിൽക്കും. ആ സമയത്ത് നമ്മൾ വെപ്രാളം കാണിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിന്റെ മുകളിലേക്കോ അല്ലെങ്കിൽ റോട്ടിന്റെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടിന്റെ അടുത്തേക്കൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവർ നമ്മളൊക്കെ അപകടത്തിൽപ്പെടും. സിമ്പിളായിട്ട് ഈ സമയത്ത് പേടിക്കാതെ നല്ല നിലക്ക് ഇങ്ങനെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഓക്കെ, നമസ്കാരം.